ദേശീയ തലത്തിൽ പുന്നാട് നിവേദിത വിദ്യാലയത്തിലെ പ്രിൻസിപ്പൾക്കും അതുപോലെ ഇവിടെ പഠിക്കുന്ന പത്താം ക്ലാസ്സുകാരിക്കും ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നു ഗണിത ശാസ്ത്രോത്സവത്തിൽ. ഇക്കഴിഞ്ഞ നവംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ പഞ്ചാബിലെ ജലന്ധറിൽ വെച്ച് നടന്ന വിദ്യാഭാരതി ദേശീയ ഗണിത ശാസ്ത്രോത്സവത്തിൽ അധ്യാപകർക്കുള്ള വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഒന്നാം സ്ഥാനം നേടി പുന്നാട് നിവേദിത വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ എം പ്രദീപ്.
നിവേദ്യ വിദ്യാലയത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തും ഒക്കെ വിൻ ചെയ്ത്, ആ, സോണൽ ലെവലിലും വിൻ ചെയ്തതിനു ശേഷമാണ് ജലന്ധറിൽ ദേശീയ തലത്തിൽ ഈ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. Interdisciplinary approach in mathematics teaching എന്നായിരുന്നു അതിന്റെ വിഷയം. അതായത് ഇതര വിഷയങ്ങളുമായി എങ്ങനെ ഗണിതശാസ്ത്ര അധ്യാപനം ബന്ധപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതായിരുന്നു വിഷയം. ഇതിൽ ഫിസിക്സ് ആയിട്ടും കെമിസ്ട്രി ആയിട്ടും അതുപോലെ തന്നെ ജിയോഗ്രഫി ആയിട്ടും ആ, ഒക്കെ മാത്തമാറ്റിക്സിനെ ആ, വളരെ ഭംഗിയായി ബന്ധപ്പെടുത്താൻ വേണ്ടി ക- ഒരു സോഫ്റ്റ്വെയർ ജിയോജിബ്ര എന്ന് പറഞ്ഞ കേരളക്കാർക്ക് വളരെയധികം ആ, പരിചിതമായ സോഫ്റ്റ്വെയർ ആണ്. പക്ഷേ സി ബി എസ് ഇക്കാർക്ക് അത് അത്ര പരിചയമില്ലെങ്കിലും ആ, ദേശീയ തലത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടാനുള്ള സാഹചര്യം അതുകൊണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ജിയോജിബ്ര എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്സിന്റെ I C ടിയിൽ ഏറ്റവും ആ, പ്രാമുഖ്യമുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. ഏഹ് തീർച്ചയായും ജിയോജിബ്ര എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ അവർ ശ്രദ്ധ- നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റെല്ലാ ടീച്ചേഴ്സും വളരെ നല്ല രീതിയിൽ അഭിപ്രായം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ പ്രസന്റേഷന്റെ ഭാഗമായിട്ട് ആം, അവിടെ മറ്റു വിഷയങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു സപ്പോർട്ടിംഗ് മെറ്റീരിയലാണിത്. ഇത് ആം, സാധാരണഗതിയിൽ സൈൻ കർവ് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെങ്കിലും ഇത് സാധാരണഗതിയിൽ നമ്മൾ ആൾട്ടർനേറ്റ് കറണ്ട് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കണ്ടക്ടർ എവിടെ ഇരിക്കുമ്പോഴാണ് കറണ്ട് ഏറ്റവും മാക്സിമം ഉൽപ്പാദിക്കപ്പെടുന്നത് എന്നും, അതുപോലെ തന്നെ ഇവിടെ നയൻറ്റിയിൽ നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ ഏറ്റവും മാക്സിമം ഉണ്ടാവുന്നത്, ഇവിടെ ടു സെവൻറ്റിയിൽ നിൽക്കുന്ന കണ്ടക്ടർ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും നെഗറ്റീവ് മാക്സിമം ഉണ്ടാവുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനെ കൊണ്ട് പറയാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എ സി കറണ്ട് ജനറേഷന്റെ വേവ് ഗ്രാഫും സൈൻ ഗ്രാഫും വളരെ സെയിം ആണ് എന്ന് നമ്മൾ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹൊറിസോണ്ടൽ സ്കെയിലിന് മുകളിൽ കൊസൈൻ വാല്യൂ, ഒരു ആംഗിളിന്റെ കൊസൈൻ വാല്യൂയും ഈ വെർട്ടിക്കൽ സ്കെയിലിന് മുകളിൽ ഒരു ആംഗിളിന്റെ സൈൻ വാല്യൂയും വളരെ കൃത്യമായി കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ്, മെക്കാനിക്കലി കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഹൈസ്കൂൾ വിഭാഗം മാത്സ് മോഡലിൽ മൂന്നാം സ്ഥാനം നേടിയത് പ്രിൻസിപ്പളിന്റെ മകളും നിവേദിത വിദ്യാലയത്തിലെ തന്നെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി സി അമയ ദീപുമാണ്.
ഒമ്പത് തിയറാണ് അവർ അവതരിപ്പിച്ച. ജിയോമെട്രിയായിട്ട് ബേസ് ചെയ്തിട്ട് ഒമ്പത് തിയറം. ഒന്നാമത്തെ തിയറം എന്ന് വെച്ചാൽ, രണ്ട് ട്രയാങ്കിൾസിന്റെ ഹൈറ്റ് സെയിം ആണെങ്കിൽ അവ തമ്മിലുള്ള ഏരിയ ഈ ബേസിനോട് പ്രൊപ്പോർഷൻ ആയിരിക്കും. ആ. ആ, നമുക്ക് ഇങ്ങോട്ട് വെച്ചാൽ ഇത് രണ്ട് ഏരിയ ഈ ഒരു ബേസിനോട് പ്രൊപ്പോർഷൻ ആയിരിക്കും. ഇത് എവിടെ വെച്ചാലെന്നാ ഇത് നടക്കും.
പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു തിയറാണ് ബേസിക് പ്രൊപ്പോർഷണാലിറ്റി തിയറം. ഇത് നമ്മൾ വിഷ്വലി പ്രൂവ് ചെയ്യേണ്ടിയിട്ടുള്ള ഒരു തിയറാണ്. ഇതെങ്ങനെ പ്രൂവ് ചെയ്യാന്ന് വെച്ചാൽ, ആദ്യം ഈ ഒരു രണ്ട് ട്രയാങ്കിൾസ് കൺസിഡർ ചെയ്യും. എന്നിട്ട് ഇതിന്റെ ഹൈറ്റ്, ഈ ഹൈറ്റ് വരുത്തും. ഇപ്പുറത്ത് ഇതിങ്ങോട്ടേക്ക് മാറ്റിയാൽ ഈ രണ്ട് ട്രയാങ്കിൾസിന്റെ ഹൈറ്റ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. അതോടെ നമുക്ക് എന്ത് ചെയ്യാം? പി പി ടി പ്രൂവ് ചെയ്യാം. ഇനി പി പി ടിന്റെ ഒരു കോൺവേഴ്സ് തിയറാണ്. അതെങ്ങനെയാ വെച്ചാൽ, ഈ ഒരു ട്രയാങ്കിൾസിന് കുറെ പാരലൽ ലൈൻസ് ഫോം ചെയ്യും. പാരലൽ ലൈൻസ് ഫോം ചെയ്യുമ്പോൾ ഏടെ വെച്ചാലും ഏതെങ്കിലും ഒരു ലൈന് ബേസിനോട് പാരലൽ ആണെങ്കിൽ ആ ലൈൻ എന്തായിരിക്കും? ആ ബാക്കിയുള്ള രണ്ട് ട്രയാങ്കിൾസിന്റെ സൈഡ്സിനോട് ഡിവൈഡ് ചെയ്യും സെയിം റേഷ്യോയിൽ. ഇതിപ്പോ ഈ ഒരു സെക്കൻഡ് ലൈൻ നമ്മൾ കൺസിഡർ ചെയ്യുന്നതാണെങ്കിൽ ഈ സെക്കൻഡ് ലൈന് ഈ ട്രയാങ്കിളിന്റെ ഈ സൈഡിനെ ടു is to three എന്ന് പറഞ്ഞ റേഷ്യോയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പൊ അതേ സൈഡ്, അപ്പൊ അതേ റേഷ്യോയിൽ അപ്പുറത്തെ സൈഡും ഡിവൈഡ് ചെയ്യുന്നത് ടു is to three എന്ന് പറഞ്ഞ റേഷ്യോയിൽ. ഇതിപ്പോ എവിടെ വെച്ചാലും ടു is to three എന്ന് പറഞ്ഞ റേഷ്യോ ഈക്വൽ ആയിരിക്കും.
മികച്ച നേട്ടം കൈവരിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വിദ്യാലയത്തിലെ അധ്യാപകരും പറഞ്ഞു.
അമേയ എന്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അവൾ ഈ ഒരു മികച്ച വിജയം കാഴ്ചവെച്ചതിൽ വളരെയധികം അഭിമാനം നമുക്കുണ്ട്. ഇനിയും അവൾ മികച്ച ഉന്നത വിജയങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
രാജ്യത്തെ ഇരുപതിനായിരത്തോളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത മത്സരത്തിലാണ് അച്ഛനും മകളും ഒരുമിച്ച് ദേശീയ തലത്തിൽ വിജയം കൈവരിച്ചത്. ദേശീയ തലത്തിൽ തന്നെ ഈ അഭിമാന നേട്ടം നേടിയ അച്ഛനും മകളും ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് ആശിക്കാം. പുന്നാട് നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.